ഹായ് കൂട്ടുകാരെ, ഇന്ന് എൻ്റെ റെസിപ്പി ഇത് കർക്കിടക വാവിനുണ്ടാക്കിയതാണ്. പോസ്റ്റ് ചെയ്യാൻ താമസിച്ചു പോയതാണ്. കടലപ്പരിപ്പ് പായസമാണ് തയ്യാറാക്കുന്നത്. പാത്രം അടുപ്പത്തിലേക്ക് വയ്ക്കുക. കുക്കറാവുന്നതാണ് നല്ലത്. ആ കുക്കറിലേക്ക് ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഈ പാത്രത്തിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക.
കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക.
ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നകക്ക വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേകാൻ ആവശ്യമായ വെള്ളം എടുത്തു കൊടുക്കുക. നന്നായിട്ട് വെന്തതിന് ശേഷം ഒരു തവി ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. അത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം, കാര്യം തരിയൊന്നും കിടക്കാൻ പാടില്ല. ഈ പേസ്റ്റാക്കി എടുത്തതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ശർക്കര പാനിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഫിൽട്ടർ ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. ഈ കൂട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ച് അത് ഉള്ളതിൻ്റെ നേരെ ഹാഫാക്കി എടുക്കുക. ഈ ശർക്കര പാനി ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇളക്കുക. കുറച്ച് നേരം നല്ലോണം ഇളക്കിയതിന് ശേഷം നോക്കുമ്പോൾ അത് നേരെ ഹാഫായിരിക്കും, ക്വാണ്ടിറ്റി ഹാഫായിട്ടിരിക്കും. ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. തിക്കായിരിക്കണം, വെള്ളം ചേർക്കാൻ പാടില്ല. അത് നല്ലോണം ഒഴിച്ച് പതുക്കെ ലോ ഫ്ലെയിമിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം പിടിക്കും, പതുക്കെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അത് വാങ്ങി വയ്ക്കുക. അതിന് ശേഷം ഒരു പാത്രം വെച്ച് നെയ്യൊഴിച്ച് പിന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഈ പാകമായിരിക്കുന്ന പ്രഥമനിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് Cardamom പൗഡർ ചതച്ചിട്ട് കൊടുക്കുക. ഞാൻ അങ്ങനെ എടുക്കുന്നത്, ചതച്ചാണ് ഇടുന്നത്. ചതച്ചിട്ട് കൊടുക്കുക. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴന്നെ തീ ഓഫ് ചെയ്യണം. കുറച്ച് ചൂടുണ്ടാവും, അത് തിളച്ചുകൊണ്ടിരിക്കും. എന്നാലും ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.